ഉത്സവത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണിത്. ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ അമ്മ ഭയങ്കര ചിരിച്ച് തേങ്ങയൊക്കെ തിരുവി ദോശ ചുടുന്ന്, ദോശയ്ക്ക് കറി കിഴങ്ങ് കറിയാണ്. അങ്ങനെ ഇതൊക്കെ വെന്തോണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഉറക്കമാണ്. എൻ്റെ പുത്രന്മാർ രണ്ടുപേരും ഉറക്കമാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ കിഴങ്ങ് കറിയാണ് രാവിലെ ദോശയും കിഴങ്ങ് കറിയാണ് റെഡിയാക്കുന്നത്. അന്നേരം അച്ഛൻ രാവിലെ TV-യിൽ വാർത്തയും പിന്നെ പത്രത്തിലെ വാർത്ത, അത് എല്ലാ ദിവസവും ഉള്ളതാണ്. രാവിലെ 6 മണി തൊട്ടേ വാർത്തയാണ്, വാർത്ത കേൾക്ക് തുടങ്ങും. അപ്പോൾ ചിക്കൻ കറിയല്ല, കിഴങ്ങ് കറിയൊക്കെ റെഡിയായി. അങ്ങനെ തേങ്ങയുടെ അരപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിക്കുള്ള പയറ് വറുത്തോണ്ടിരിക്കുകയാണ്. പരിപ്പ് കറി വെക്കാനാണ്. അന്നേരം ഈ പയറ് വറുത്തിട്ട് അത് ഈ പാറ്റി ഇങ്ങനെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുമല്ലേ, അതാണ് അമ്മ പാറ്റലിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണക്ക് പാറ്റി ഇതിൻ്റെ തൊലി ഇത്രയും വൃത്തിയാക്കി എടുക്കാൻ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ അമ്മ അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷനിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇത് പാറ്റിയൊക്കെ പറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ചീനി വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചീനി വേവിക്കാമെന്ന് വിചാരിച്ച് അപ്പോഴും ഞങ്ങൾ അവിയലങ്ങ് ഒഴിവാക്കി. അവിയലിന് പകരം ചീനിയാണുള്ളത്. പിന്നെ ഉള്ളത് കണവ. കണവ തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് പിന്നെ വെജിറ്റബിൾസിൻ്റെ പച്ചക്കറിയുടെ തോരനും ഒന്നും വെച്ചില്ല. കണവയുടെ തോരനാണ് റെഡിയാക്കുന്നത്. പിന്നെ ചീനിയൊക്കെ അരപ്പിട്ടെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് അങ്ങനെ ചീനി റെഡിയായി. പിന്നെ ചിക്കനാണെങ്കിൽ വെള്ളത്തിൽ കിടക്കുകയാണ്, അതിൻ്റെ കാര്യങ്ങളൊന്നും റെഡിയായിട്ടില്ല. അങ്ങനെ രണ്ടുപേരും എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ രണ്ടുപേർക്കുള്ള ദോശയൊക്കെ എടുത്ത് വെച്ച്, എന്നിട്ട് കറിയും ഓരോ കിണ്ണിക്കകത്ത് എടുത്ത് വെച്ച് കറി അങ്ങ് കുറുകിപ്പോയി, ചാറില്ല. ഇവന്മാർക്കാണെങ്കിൽ ഒരുപാട് ചാറ് വേണം കറിക്ക്.
അമ്മയ്ക്ക് ഇങ്ങനെ ഇഷ്ടമെങ്കിൽ പിള്ളേർക്ക് തൊട്ട് തൊട്ടാ തിന്നുന്നത്. അവർ അതിൻ്റെ നീര് മാത്രം തിന്നും.
ഇവന്മാർക്കാണെങ്കിൽ ഏത് കറിയായാലും ഇല്ല, വെള്ളം കൂടുതലായിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ റെഡിയാക്കുന്നത്. അമ്മയാണെങ്കിൽ ഇതേപോലെ കുറുകി ഇങ്ങനെ ചാറില്ലാത്ത രീതിയിൽ മസാല പോലെയാണ് റെഡിയാക്കുന്നത്. പക്ഷേ ഇവന്മാർക്കാണെങ്കിൽ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ മുക്കി അതിനകത്ത് തിന്നണം, അതാണ് പ്രശ്നം. അന്നേരം അമ്മ അവിടെ ഇരുന്ന് ഉള്ളിയൊക്കെ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ എന്തെങ്കിലും കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ അച്ഛനും അമ്മയും കൂടെ രാവിലത്തെ ആ പിന്നെ അടുക്കളയിലെ ജോലികൾ രണ്ടുപേരും ഭയങ്കര ഐക്യതയാണ്. അന്നേരം ഐക്യതയോടുകൂടി അവർ ജോയിൻ്റായിട്ട് രണ്ടുപേരും പിന്നെ ജോലികളെല്ലാം അവരങ്ങ് ഭയങ്കര എന്തോ ഒത്തൊരുമയോടുകൂടി അങ്ങ് ചെയ്തങ്ങ് തീർക്കും. അന്നേരം ഞാൻ കുറച്ച് ഹെന്ന ഇത് മൈലാഞ്ചി പൊടിയൊക്കെ വാരി തലയിലൊക്കെ തേച്ച് രാവിലെ തന്നെ അതൊക്കെ വാരി തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് തേച്ചിട്ടങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നും കാണത്തില്ല. ഇവർ രണ്ടുപേരും ഭയങ്കര ഐക്യതയെ, ഉത്സവം, ഓണം, എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ രണ്ടുപേരുടെയും പാചകമാണ്. രണ്ടുപേരും രാവിലെ തൊട്ടേ തുടങ്ങും.
അന്നേരം പിന്നെ ചിക്കൻ കറി വെളിയിൽ പുറത്ത് വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ച് അമ്മ അടുപ്പൊക്കെ കത്തിച്ച്. അന്നേരം ഇത് ഞങ്ങൾ വിറക് അടുപ്പല്ല, ഞങ്ങൾ ഇത് ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന കല്ല് കൂട്ടി എടുത്തു വച്ചിരിക്കുന്ന അടുപ്പാണ്. ഇതിനകത്താണ് ലേഹ്യം ഉണ്ടാക്കുന്നത്. അപ്പോഴമ്മ അടുപ്പൊക്കെ കത്തിച്ച് ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് തീയൊക്കെ കത്തിച്ച് അതൊക്കെ അടുപ്പിനകത്ത് വെച്ച്. പിന്നെ അങ്ങനെ അത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പരിപ്പ് കറിയും റെഡിയായി. പരിപ്പ് കറി ഇച്ചിരി തിളച്ചങ്ങ് പോയി. പിന്നെ പായസത്തിനുള്ള ചൗവരിയാണ് വെന്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പായസത്തിൻ്റെ പ്രിപ്പറേഷൻ നടക്കുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ പപ്പടം വറുത്ത് പപ്പടം പൊരിച്ചെടുക്കുന്നതായിരുന്നു. പപ്പടം എൻ്റെ സ്പെഷ്യൽ പപ്പടമായിരുന്നു. അങ്ങനെ പപ്പടമൊക്കെ വറുത്ത് കോരി വെച്ച്. അങ്ങനെ പപ്പടം എല്ലാം വറുത്തെടുത്തെല്ലാം ഇത്രയല്ല കൂടുതലുണ്ടായിരുന്നു, ഇത്രയേ ഞാൻ എടുത്തോളൂ. ബാക്കിയൊക്കെ ഞാൻ ഒരു കവറിനകത്താക്കി വെച്ച്. പിന്നെ കണവയാണ് കഴുകി വൃത്തിയാക്കിയ കണവ തോരൻ വെക്കാനായിട്ട് പിന്നെ ചട്ടിക്കകത്ത് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്ത് പായസവും വെന്തുകൊണ്ടിരിക്കുന്നു. പായസം ഒരുവിധം റെഡിയായി. പാലൊക്കെ ഒഴിച്ച് പായസത്തിൻ്റെ പ്രിപ്പറേഷനൊക്കെ പായസം അങ്ങനെ റെഡിയായി. പിന്നെ കണവ ഇത് വെള്ളം ഒഴിച്ച് കണവ വേവിച്ച് എടുക്കണം. വെള്ളം വറ്റി വരുമ്പോഴത്തേക്കാണ് ഇതിനകത്തുള്ള അരപ്പിടുന്നത്. അങ്ങനെ ചിക്കൻ കറി എന്തായെന്ന് നോക്കിയപ്പോഴത്തേക്ക് ചിക്കൻ കറി നല്ല തിളച്ച് നല്ല വേവുന്ന് നല്ല നിറമൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല തിളച്ച് നല്ല വെന്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പം കുറച്ച് ദിവസമായി, ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോഴിതൊക്കെ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ കൊതി വരുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്നാണല്ലേ വോയിസ് കൊടുക്കുന്നത്. അന്നേരം പിന്നെ ചിക്കൻ കറി അങ്ങനെ എല്ലാം ഇത് അടുപ്പിനകത്ത് കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. നല്ല മണമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കണവയല്ല ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഇഞ്ചി വറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കണവ അരപ്പൊക്കെ ഇട്ടിട്ട് കണവ തോരനകത്ത് ഇടാനാണ് ഈ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് വറുത്ത് ഇതിനകത്തോട്ടിടും. ഇത് കണവയിൽ വെന്ത് വെള്ളം വറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അരപ്പ് അരച്ചിട്ട് അരപ്പ് അരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വെച്ച് അരയ്ക്കണം. എന്നിട്ട് അരപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ വറുത്ത് ഈ കണവയിലോട്ട് ഇട്ട് ഇളക്കി അങ്ങ് എടുക്കണം. നല്ല മണവും നല്ല ടേസ്റ്റുമുള്ള കണവാ തോരനാണ്. അന്നേരം ഈ കണവാത്തോരൻ വെക്കുമ്പോൾ ഇതേ രീതിയിലാണോ എല്ലാവരും വെക്കുന്നത്, അല്ലെങ്കിൽ വേറെ രീതിയിലാണോ? ഞങ്ങൾ കണവാത്തോരൻ ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അരപ്പരയ്ക്കുമ്പം കുറച്ച് കുരുമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കണം.
പിന്നെ ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി സത്യം പറഞ്ഞാൽ റെഡിയായില്ല. അതെന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല. സാധാരണ ഇഞ്ചിക്കറി നല്ല നല്ല രീതിയിലാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. പക്ഷേ അന്നത്തെ ഇഞ്ചിക്കറി റെഡിയായില്ല. ഒരു നിറവും വന്നില്ല, മണവും വന്നില്ല. എന്തോ ഇഞ്ചിക്കറിക്ക് എന്തോ ഒരു, അമ്മയാണ്, അമ്മയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് റെഡിയായില്ല. അങ്ങനെ ചോറ് വിളമ്പി, അമ്മയാണ് ചോറിടുന്നത്. എനിക്ക് വീഡിയോ എടുപ്പാണ്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മ ചോറിടിയാണ്. ഇല ഇട്ടിട്ട് ഫസ്റ്റിലെ തന്നെ ചോറങ്ങ് ഇട്ട് വെച്ച്. അപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്ത്, ഇലയിട്ട് കറികൾ വിളമ്പാതെ ഫസ്റ്റിൽ തന്നെ ചോറിട്ടോന്ന്.
അവിടെ ചെന്നിരിക്കുക. ഫസ്റ്റ് പരിപ്പ് കറിയൊക്കെ ഒഴിച്ച് കറികളൊക്കെ ഒഴിച്ചിട്ട് ലാസ്റ്റ് ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് രവിന്നല്ല.
ഞാൻ പറഞ്ഞല്ലേ ഇതെല്ലാം ഞാൻ.
അവിടെ വെച്ച് അമ്മ ഇളക്കി. ആ അത് തന്നെ.
അപ്പോഴും ഞങ്ങൾക്കെല്ലാവർക്കുമാണ് തറയിൽ ഇലയിട്ടത്. അച്ഛന് തറയിലിരിക്കുന്ന ബുദ്ധിമുട്ടുകൊണ്ട് ടീപ്പോടെ പുറത്താണ് ഇലയിട്ടത്.
അമ്മ കവർ അവിടെ നിന്ന് മാറ്റി വെച്ചെങ്കിൽ ആ ഇലയിൽ ഇടുന്നെന്നും കവറ് ആ അവിടെ വെച്ചേര്.
അപ്പോഴും അമ്മ കറികളും എല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പച്ചക്കറി ഒന്നും, അവിയൽ, തോരൻ അങ്ങനെയുള്ള ഒന്നും വെച്ചില്ല. സാമ്പാർ, രസം, മോര് ഇങ്ങനെയുള്ള ഒന്നും ഉണ്ടാക്കിയില്ല. കാരണം എന്ന് വെച്ചാൽ സാധാരണ ഇങ്ങനെ ഉത്സവം അല്ലെങ്കിൽ ഓണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എല്ലാം വെച്ചിട്ടിട്ട് ഒരാഴ്ചയായാലും സത്യം പറഞ്ഞാൽ ഈ കറികൾ തീരത്തില്ല.
പിള്ളേർക്ക് ഇച്ചിരി വെച്ചാൽ മതി, അവർ തിന്നത്തില്ലായിരിക്കും.
അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ച് ഇനിയിപ്പം ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ ഉള്ളത് മതി. അന്നേരം ചീനി വെച്ചുകൊണ്ട് ഞങ്ങൾ അവിയലങ്ങ് ഒഴിവാക്കി. കണവാ തോരൻ ഉണ്ടായിട്ട് തോരനും ഒഴിവാക്കി. പിന്നെ പരിപ്പ് കറി, പിന്നെ സാമ്പാറും മോര് ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ച്. കാരണം ഇതൊന്നും ആരും ഇന്നത്തെ ദിവസം വലുതായിട്ട് കഴിക്കത്തില്ല. എന്നിട്ട് പിന്നെ ഇങ്ങനെ പിറ്റേ ദിവസം പിറ്റേ ദിവസം അവസാനം ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് എടുത്ത് കളയും ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇതാ സാധാരണ നടക്കുന്നത്.
ഈ ഇലയിൽ ചോറിന്റെ ആ അവിടോട്ട് പപ്പടം വെച്ച് ആ ഇലയൊന്ന് പിടിക്കണം എനിക്കല്ല.
അന്നേരം ഞങ്ങൾ
അമ്പാടി ഒന്ന് വന്നിരുമോനെ ഒന്ന്. അമ്പാടിയെ ഒന്ന് പിടിക്കട്ടമ്മ, ഒന്ന് ബാ.
ചേട്ടന് വല്ലതും വേണോ? അതാണ്ട് ഇവിടെ ഇരിക്കുന്നു.
ഇത് വാടാ, ഒന്ന് വന്നിരിയടാ.
അപ്പോഴ് ഇന്നത്തെ കറികൾ ഇതൊക്കെയായിരുന്നു. പരിപ്പ്, പപ്പടം, പിന്നെ ചീനി, കണവാത്തോരൻ, പിന്നെ ഇഞ്ചിക്കറി, പിന്നെ ചിക്കൻ കറി, പിന്നെ നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, ഇങ്ങനെയുള്ള കറികളൊക്കെയായിരുന്നു. പിന്നെ അവിയൽ, തോരൻ, സാമ്പാർ, പച്ചടി, കിച്ചടി ഇതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് പിറ്റേ ദിവസം ഉണ്ടായിരുന്നു ചിക്കൻ കറിയൊക്കെ പിറ്റേ ദിവസം ഉണ്ടായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ തീർന്ന്. വേറെ ഒന്നും പിന്നെ ഇങ്ങനെ ഒരാഴ്ച വരെ കിടന്നില്ല. സാധാരണ ഒരാഴ്ചയായാലും തീരത്തില്ല. ഞങ്ങൾ അവസാനം ഇത് 2-3 ദിവസം നമ്മൾ എന്തെങ്കിലുത്തിനൊക്കെ കൂട്ടിയിട്ട് പിന്നെ ലാസ്റ്റ് എടുത്ത് കളയും. ഇതാ സാധാരണ നടക്കുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇങ്ങനെ ആയതുകൊണ്ട് ഇവിടെ ഒന്നും അധികം ഒരു ദിവസം ചിക്കൻ കറി മാത്രം ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പം ചോറാണെങ്കിൽ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ ആസ്വദിച്ചാണ് സത്യം പറഞ്ഞാൽ കഴിക്കുന്നത്. അതാ ഇവിടെ പിള്ളേരാണെങ്കിൽ ഇരുന്ന് എന്തോ ഒരു ഇത് കണക്ക് അവന്മാരെ കഴിപ്പ്. അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ ചോറ് തിന്ന കറികളായാലും ചോറായാലും എല്ലാം അതിൻ്റെ ആ ഒരു ആസ്വദിച്ചാണ് കഴിക്കുന്നത്. ടി വിയിലാണെങ്കിൽ സീരിയൽ നടപ്പുണ്ട്. അച്ഛൻ സീരിയൽ ടി വിയുടെയൊക്കെ ഒരാളായിരിക്കും ഇപ്പം. സത്യം പറഞ്ഞാൽ രാവിലെ 6 മണി തൊട്ട് തുടങ്ങും. 6 മണിക്ക് വാർത്ത, എല്ലാത്തിനും ഒരു ടൈമിങ്ങാണ്. വാർത്ത കഴിഞ്ഞ് പിന്നെ അടുത്തത് സിനിമ, പിന്നെ സീരിയൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമാണ്.
അപ്പോൾ പായസമൊക്കെ തണുത്തപ്പോഴത്തേക്ക് നല്ല കുറുകിയൊക്കെ വന്ന് അങ്ങനെ അമ്മയും ചോറുണ്ടൊക്കെ തീരാറായി. ഞാൻ ഇതുവരെ ഇരുന്നില്ല, കാരണം എൻ്റെ ഇല അവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ ഇരിക്കാൻ പോകുന്നേ ഉള്ളൂ. കാരണം എനിക്ക് പിന്നെ ഇത് വീഡിയോ എടുക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് ഇത് എടുത്ത് വെച്ചിട്ട് വെക്കണം. അത് ഞാൻ ചെയ്തില്ല. ഇപ്പം ഞാൻ പിന്നെ അതെടുത്ത് വെച്ചിട്ട് ട്രൈപ്പോഡ് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇരുന്നത്. അതാണ് എൻ്റെ ഇടത്ത് കൈവച്ച് അല്ല ഇടത്ത് കൈവച്ച് കഴിക്കുന്നതായിട്ട് കാണുന്നത്. അല്ലാതിപ്പം എനിക്ക് ഇരുന്ന് പിന്നെ നമ്മൾ കഴിക്കുമ്പം പിന്നെ അതിനകത്ത് ശ്രദ്ധിച്ച് കഴിക്കണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ട് അങ്ങ് ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചോറൊക്കെ ലാസ്റ്റാണ് ഞാൻ ചോറുണ്ട് എണീറ്റത്. എല്ലാവരും എണീറ്റ് കാണാം ലാസ്റ്റാണ് ഞാൻ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നത്. അങ്ങനെ പായസം കഴിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഈ പായസം ഇങ്ങനെ ഇലയിലൊഴിച്ച് കഴിക്കുന്ന ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ ഗ്ലാസ്സിലോ പിന്നെ പാത്രത്തിലോ ഒന്നും കഴിക്കുന്നതിനെക്കാട്ടിയും എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടപ്പെട്ട കാര്യം ഇലയ്ക്കകത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട് ഈ പായസം ഇങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ ഞാൻ ചോറ് കുറച്ച് കഴിച്ചിട്ട് ഞാൻ ഇച്ചിരി പായസം കൂടുതൽ കഴിക്കുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഐസിൻ്റെ മണിയടി കേട്ട് അങ്ങനെ ഇറങ്ങിയാണ്. അങ്ങനെ ഉത്സവമായതുകൊണ്ട് രാവിലെ തൊട്ടേ ഐസൊക്കെ ഇങ്ങനെ മണിയടിച്ച് പോകുന്നു. അങ്ങനെ അത് നോക്കി നിൽക്കുകയാണ്.
ആ ചോക്കോബാർ, ചോക്കോബാർ, ചോക്കോബാറുണ്ട്, മാങ്ങ ബാറുണ്ട്, കമ്പൈസുണ്ട്.
ചോക്കോബാർ മാത്രമേ ഉള്ളൂ.
അവിടെ നമ്മളെ ക്യാമറ എടുക്കാനവനെ എടുത്തു കൊടുത്തു. കറക്റ്റായിട്ട് ഇരുന്ന് തരാം.
അത്
അതൊക്കെ ആവശ്യം, അതൊക്കെ ആവശ്യമാണ്. ഇപ്പോഴത്തെ കാലഘട്ടം എങ്ങനെയാ? ഇപ്പോഴത്തെ കാലഘട്ടമേ അങ്ങനെ
അതുകൊണ്ടല്ല എനിക്കൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനലിൽ ഇടാൻ.
ഉണ്ടായിരുന്നില്ലയോ?
അതിനല്ല, വേറൊന്നും എടുക്കുന്നത്.
ആ ആ എടുത്ത മോനെ കമ്മി ഇതാണ്ട മോനെ.
കാണിക്ക നല്ല കമ്പൈസ് നോക്കട്ടെ. മറ്റേ ചോക്കോബാറൊക്കെ എപ്പോഴും കഴിക്കുന്നതല്ലേ.
ചോക്കോ ബാറുണ്ട്, മാങ്കോ ബാറുണ്ട്. മാങ്കോ ചോക്കോ
നോക്കട്ടെ, ഞാനുള്ള ആഗ്രഹത്തിലല്ല,
വേണ്ട മോനെ, ചോക്കോ ബാർ. ഓക്കെ കിട്ടിയാ?
മൊത്തത്തിൽ എല്ലാരും പിടിക്കുക.
വേണ്ട മോനെ, മാങ്കോ ബാർ മോനെ അടിച്ചോ.
ആ Mango bar.
Okay,
ഇതെന്താ വില?
15 രൂപ കിട്ടിയോ മോനെ?
15 രൂപ.
ഉം ഉം.
മറ്റേതിനൊക്കെ എന്താ വില?
മാമനെ കിട്ടിയോ?
ഓ ഓ ഓ.
കറക്റ്റ്.
മാമനെയൊക്കെ കിട്ടുന്നു.
വണ്ടി നമ്പരെല്ലാം കിട്ടിയല്ലോ?
ഇല്ല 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 ഇല്ല.
വണ്ടി നമ്പരൊന്നും വേണ്ട ഇല്ലയോ? വേണ്ട, എത്രണ്ണം വേണം മക്കളെ?
വണ്ടി നമ്പറൊന്നും വേണ്ട. അല്ല, ഇത് ഈ കളർ മാത്രമേ ഉള്ളൂ.
ഒറ്റ കളറേ ഉള്ളൂ. ഇത് കമ്പനി ഐസ്ക്രീം കമ്പനിക്കാരിടുന്നതാ
ഇവരൊക്കെ തൊണ്ടവേദന വേണോ?
ആ,
ഇവിടെ. ഇതേ കേട്ടാ, ഇത് ഇത് ആ ആ ഇത് ഐസ്ക്രീം കമ്പനിക്കാരിടുന്നത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ചോക്കോബാർ മതി. ഇത് കഴിച്ചാ ഇവരൊക്കെ തൊണ്ടവേദന വരും. ആണോ? അല്ല, അത് വേണം, അത് വേണം, അത് നിനക്ക് ഒരെണ്ണം.
അത് മേടിക്കമ്മാ.
ചോക്കോബാർ മോനെ,
അല്ല, അവന് മറ്റേ പച്ച
മറ്റേ പച്ച.
മോനെ പച്ച കളർ മതിയോ?
കളറ് മതി.
ആ,
ആ, അത് എനിക്ക് പച്ച മതി.
മോക്ക് ഏതാ വേണ്ടേ?
അത് മൂന്നെണ്ണം താ. മാറിയില്ലേ വണ്ടി?
വണ്ടി മേടിക്കും.
ലോറി എങ്ങാണ്ടാണ് ഒതുക്കി നിർത്തി.
വണ്ടി അത്
ആ,
ഒരൊറ്റ കണ്ടേ കമ്പനിയിൽ ഐസ്ക്രീം കമ്പനിക്കാർ തന്നെ അവർക്ക് സമയം കിട്ടും. ഒരാൾ മേടിച്ച് ഒരെണ്ണം ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയിട്ട് പാത്രം കൊണ്ടുവന്ന് 10 എണ്ണം മേടിച്ചോണ്ട് പോകും.
പിന്നെ മറിച്ച ആ ആ
എത്ര എണ്ണം വേണം? ഇത് എത്ര വേണം?
ഇത് മൂന്നെണ്ണം മതി.
മതിയോ? ചോക്കോബാർ ഒരെണ്ണം,
അച്ചാച്ചനാണെന്ന് അച്ചാച്ചൻ ഐസ്ക്രീം. അതിനെത്ര രൂപ ചോക്കോബാറിന്?
ചോക്കോബാർ 25.
ഇത് 15ല്ലേ?
ഇത് മൂന്നെണ്ണത്തിനാണെങ്കിൽ 45, 45 രൂപ, 45, 50 രൂപ, 70 രൂപ.
45.
ഇതുവരെ 70 രൂപ. പിന്നെ എന്തൊക്കെ ചാനൽ?
യൂട്യൂബ് അറിയത്തില്ല, യൂട്യൂബ് ചാനലുണ്ട്, അങ്ങനെ അതിനകത്ത് ഇടാൻ.
അതിനകത്ത് ഇടാനാണ്. അപ്പം നമുക്ക് പരസ്യമാവുമല്ലോ, പരസ്യമാവുമല്ലോ.
ആ അത് ശരിയാ, പരസ്യമാവും. നമ്മളെ വീടിന്റെ അടുത്തുള്ള ആൾക്കാരാങ്ങാനും കാണുകയാണെങ്കിൽ ഒരു പരസ്യം
ആ ആ ആ
വേണ്ടെന്ന്
വേണ്ട. ആ അതോ തറയിൽ പോകും. കൊള്ളാം.
ഓ എന്താ മോനെ
തല തിരിച്ച് വെച്ചോണ്ട് കഴുകുണ്ട്.
മക്കളെ, അത് ഒന്ന് വിരലുണ്ടെന്ന് തട്ടി
വേറെ മേടിക്കും.
കഴുകത് കഴുകിയാ
മാറ്റിയായിരുന്നു മോനെ. എല്ലാം കറക്റ്റ് കിട്ടിയ മക്കളെ. ആ.
അങ്ങനെ എല്ലാവരും ഐസൊക്കെ വാങ്ങിച്ച് കഴിച്ച്
നോബി കണ്ടോ? ദോ
ശോഭിക്കും വേണമെന്നുണ്ട്. എല്ലാരും ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ, ഇങ്ങോട്ട് ഡാ ഇത്
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവന്മാരെ കൂട്ടുകാരന്മാർ രണ്ടുപേര് വന്ന് അങ്ങനെ അവന്മാർ നാല് പേരും കൂടെ നിന്ന് പിന്നെ അവരെ ഓരോരോ ചർച്ചകളും അവർ പിന്നെ ഫോണിൽ വീഡിയോ എടുക്കും, അവരെ ഗെയിമിൻ്റെ ചർച്ച, ഇതൊക്കെ തന്നെ അവരുടെ വിഷയങ്ങൾ.
ഇത് വേണ്ട, ഇത് വേണ്ട.
ലുട്ടാപ്പീനെ ഒന്ന് അടുത്ത് കാണിക്കണോ? തിരിയടാ.
കാണുന്നത്.
ആ നേരെ. ആ
യുട്ടാപ്പിയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അത് ശരി.
അതാ ലുട്ടാപ്പിയുടെ യൂട്യൂബ് ചാനൽ.
അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ഉത്സവത്തിന് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. ഇവിടെ ആണെങ്കിൽ ഉത്സവമൊക്കെ രാത്രി 9 മണി ഈ സമയത്തൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ രാത്രിയായിട്ട് പോയാൽ മതി.
ആ ഇഷ്ടം പോലെ.
നേരത്തെ പോയി നിന്നാലും ആകെ ആന മാത്രം നേരത്തെ വരും. പിന്നെ ബാക്കി ഉത്സവമില്ല. ആന ഇപ്രാവശ്യം ഈ ആനയൊക്കെ ഒരു ആനയേ ഉള്ളായിരുന്നു. ഒന്നോ ഒരാനയാണെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി ഞാൻ സത്യം പറഞ്ഞാൽ തിരക്കിയില്ല. ഒരാനയെ ഞാനിട്ട് ഉത്സവത്തിന് ചെന്നിട്ട് ആനയെ കണ്ടതുമില്ല. കാരണം ആന നേരത്തെ വന്നിട്ടങ്ങ് പോവും. ഒരാനയെ ഉള്ളായിരുന്നെന്നാണ് തോന്നുന്നത്. ഇപ്പം അതിന് മുമ്പൊക്കെ വന്ന ഉത്സവങ്ങളിലും ഒരാനയൊക്കെ ഉള്ളായിരുന്നു. ആന ഇപ്പോൾ കൂടുതലില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉത്സവ സ്ഥലത്തെത്തി. ഒരു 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 എന്തോ പറയുന്നു, ഒരു ഒത്തിരി ജനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത കണക്ക്. ഉത്സവത്തിന് ഇത്രയും ആൾക്കാരെ കൊണ്ട് ആ മൈതാനം മൊത്തം നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ റോഡാണ്, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. ഫുള്ളും ആൾക്കാരല്ലാതൊന്നുമില്ല. ഈ ഉത്സവ ദിവസം ഇത്രയും ജനങ്ങളായി Ulsavam. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് വന്ന ഞാൻ ഒരു വീഡിയോ ഇട്ടതിൽ ഇതിനെക്കാട്ടിയും കുറച്ചുകൂടൊക്കെ പ്ലോട്ടും ഒക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ഭയങ്കര ഇത് ഉണ്ട്. പക്ഷേ ഇത്രയും ജനങ്ങളെ കൊണ്ടങ്ങ് തിങ്ങി നിറഞ്ഞ് നമുക്ക് അത്രയും അങ്ങ് നിറഞ്ഞിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഉത്സവത്തിന് ഫുള്ള് ലൈറ്റിൻ്റെ അതാണ് കൂടുതലും. അങ്ങ് ലൈറ്റ് ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡിങ്ങിന് ഇതായിരിക്കും. എന്തോ എനിക്ക് അതിനെപ്പറ്റി അതൊക്കെയാണല്ലോ എല്ലാവർക്കും അതിനോടൊക്കെ ആയിരിക്കും താല്പര്യം. അതായിരിക്കും ഉത്സവ സ്ഥലത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് മൊത്തം ഇങ്ങനെ ഈ ലൈറ്റ് ഇതും എല്ലാമായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇപ്പം ഉത്സവ സ്ഥലത്ത് ഇപ്പുറത്തോട്ടൊക്കെ ഇറങ്ങി എല്ലാം നിന്നൊക്കെ കണ്ട് എടുത്തങ്ങനെ. പിന്നെ ഇവന്മാർക്ക് ഇത് എന്തുവായിരുന്നു അതിൻ്റെ പേര് മറന്നുപോയല്ലേ, എന്തുവായിരുന്നു, പിന്നെ കോളിഫ്ലവർ വെച്ചുണ്ടാക്കുന്ന ഗോബി മഞ്ചൂരിയനോ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ച് കഴിച്ച്, പിന്നെ ഐസ്ക്രീം കഴിച്ച്. പിന്നെ ഞാൻ അന്ന് പോയപ്പോഴേ കണ്ടു വെച്ച് എനിക്ക് കമ്മൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ച അത്. പിന്നെന്തുവായിരുന്നു, പിന്നെ കുറച്ച് കടല അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലേ ഉത്സവ സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്ന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് പോരുന്നപ്പോൾ തന്നെ 10 മണി കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത് സത്യം പറഞ്ഞാൽ. അങ്ങനെ അവിടെ നിന്ന് വീഡിയോ എടുപ്പും ഒക്കെ ആയിട്ട്. പിന്നെ ഇപ്പം വീഡിയോ എടുക്കുന്ന എല്ലാവരും വീഡിയോ എടുക്കുന്നതാണല്ലേ. പിന്നെ Ulsavam കാണാൻ ഞാനും അമ്പാടിയും പിച്ചുവുമായിട്ടാണ് പോയത്. പിന്നെ അമ്മയും അച്ഛനും വന്നില്ല. അമ്മ സാധാരണ വരുന്നേ, ഇപ്രാവശ്യം പിന്നെ അമ്മയും വന്നില്ല. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ അങ്ങനെ ഉത്സവത്തിനൊന്നും അങ്ങനെ മുമ്പൊക്കെ പോകത്തുള്ളായിരുന്നു. ഇപ്പൊ അങ്ങനെ അച്ഛൻ അങ്ങനെ പോകത്തില്ല. അന്നേരം അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളെന്നും പറഞ്ഞ് അമ്മ അന്നേരം അച്ഛന് കൂട്ടിന് ആരും ഇല്ലല്ലേ എന്നും പറഞ്ഞ് അമ്മ ഇവിടെ ഇരുന്ന്. സാധാരണ അമ്മ വരുന്നേ അന്നേരം അമ്മയ്ക്കും. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊക്കെ അമ്മയ്ക്കായാലും അച്ഛനായാലും ഇപ്പൊ അച്ഛൻ്റെ കാര്യമായാലും അമ്മയുടെ കാര്യമായാലും പ്രായം ചെന്നപ്പോഴത്തേക്ക് ഉത്സവ സ്ഥലത്തെ ഈ ഭയങ്കര ഈ ചെണ്ടമേള ഇങ്ങനത്തെ ഈ ഇതൊക്കെ ഉണ്ടല്ലേ, ഈ കൊട്ട് സംഭവം ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന ഈ ഭയങ്കര അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് അവർക്ക് ഇതിനോട് വരാനായിട്ട് വലിയ താല്പര്യമില്ല ഇപ്പം. അമ്മയ്ക്കും ഇപ്പം താല്പര്യമില്ല. ഭയങ്കര ഈ ജനങ്ങളും ഇതിൻ്റെ ഇടയിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന ഇത്രയും കൊട്ടും മേളവും ഒക്കെ ആയിട്ടേ. അപ്പോഴത്തേക്ക് അമ്മയും അതുകൊണ്ട് അന്നേരം അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളെന്നും പറഞ്ഞ് അമ്മയും അങ്ങ് വീട്ടിലിരുന്ന് അച്ഛന് കൂട്ടിന് ആരും ഇല്ലല്ലേ എന്നും പറഞ്ഞ് അമ്മയും ഇരുന്ന്. അന്നേരം ഞങ്ങൾ മൂന്നുപേരും പോയി. പിന്നെ അനിയത്തിയും മക്കളും ഹസ്ബൻഡൊക്കെ പോയി. പക്ഷെ ഞങ്ങൾ ഈ ജനത്തിൻ്റെ ഇടയിൽ അവരെ ഒന്നും ഞങ്ങൾ കണ്ടില്ല. എവിടെ നിന്നെന്നോ ഒന്നും വന്ന് ഞങ്ങൾ വന്നു കഴിഞ്ഞാണ് പിന്നെ അവർ അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാ പിന്നെ അവർ വന്നത്. പക്ഷെ ഞങ്ങൾ ഉത്സവ സ്ഥലത്ത് വെച്ച് അവരെ കണ്ടില്ല ഞങ്ങൾ.
മാംഗോ ബാറാണോ? മാംഗോ ബാറാണോ? റീക്കണ്ടുള്ളതാണോ? അയ്യോ,
ഞാനങ്ങനെ കമ്മൽ നോക്കാനായിട്ട് വന്നതാണ്. അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. ഉത്സവ ദിവസം ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഈ മ്യൂസിക് കേൾക്കുന്ന ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അറിയാം കോപ്പിറൈറ്റ് വരുമെന്ന്. അതാ ഞാൻ എൻ്റെ വോയിസും കൂടെ അങ്ങ് കൊടുക്കുന്നത്. ഈ പ്ലോട്ടിലൊക്കെ കേൾക്കുന്ന ഇങ്ങനെയുള്ള ഈ ലൈറ്റിലൊക്കെ കേൾക്കുന്ന മ്യൂസിക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കോപ്പിറൈറ്റ് വീഡിയോ ബ്ലോക്ക്ഡ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കും. അതുകൊണ്ട് ഞാൻ വോയിസും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാൽ നമ്മൾ ഈ മ്യൂസിക് കിടന്നാലും നമ്മളെ വോയിസ് അതിൻ്റെ കൂടെ കിടക്കുകയാണെങ്കിൽ കോപ്പിറൈറ്റ് അങ്ങനെ വീഡിയോ ബ്ലോക്ക് ആവത്തില്ല. അല്ലെങ്കിൽ പിന്നെ വീഡിയോ ബ്ലോക്ക്ഡ് എന്നും പറഞ്ഞ് കിടക്കും. പിന്നെ നമ്മൾ ഡിലീറ്റ് ആക്കണം. പിന്നെ അതും ഒരു ജോലിയാണ്. പിന്നെ ഒന്നേന്നും പറഞ്ഞ് വീണ്ടും അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പിന്നെ ആ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലേ. അങ്ങനെ കമ്മൽ നോക്കുന്ന കമ്മൽ സത്യം പറഞ്ഞാൽ ഇതിന് മുമ്പൊക്കെ വന്ന ദിവസം അങ്ങ് കമ്മൽ നോക്കുന്നതായിരുന്നു നല്ലത്. കാരണം ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഈ ഉത്സവ ദിവസം ആയതുകൊണ്ട് എല്ലാത്തിനും ഭയങ്കര, എല്ലായിടത്തും ഭയങ്കര തിരക്ക്. അന്നേരം ഇതിന് മുമ്പ് വന്ന ദിവസം സമാധാനമായിട്ട് ഇത് നോക്കിയെടുക്കാമായിരുന്നു. അത് ചെയ്യാതെ ഈ തിരക്കുള്ള സമയത്ത് തന്നെ വന്ന് ഈ കമ്മൽ നോക്കാനായിട്ട് വന്ന് അങ്ങനെ കമ്മൽ ഓരോന്നോരോന്ന് നോക്കി നിൽക്കാൻ ഈ പിള്ളേരാണെങ്കിൽ എൻ്റെ മക്കൾ, പിള്ളേരെന്ന് ഉദ്ദേശിച്ച് എൻ്റെ മക്കൾ, അവന്മാരാണെങ്കിൽ സമ്മതിക്കത്തതുമില്ല, നമുക്ക് നോക്കിയെടുക്കാനായിട്ട് സമ്മതിക്കത്തതുമില്ല. വാ അമ്മ വാ അമ്മ എന്നും പറഞ്ഞ് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കും. പിന്നെ എങ്ങനെയെങ്കിലും നോക്കി ഞാൻ അതിൽ നിന്ന് രണ്ട് കമ്മൽ നോക്കിയെടുത്ത്. എനിക്ക് ഞാനിപ്പോൾ അമ്മാമ്മയുടെ വീട്ടിലായതുകൊണ്ട് എൻ്റെ കമ്മലൊക്കെ വീട്ടിലിരിക്കുക, ഇങ്ങനത്തെ കമ്മലുകളൊക്കെ. അന്നേരം പിന്നെ ഞാൻ അതാണ് ഇത് ഇങ്ങനെ, അതുമല്ല ഞാൻ ആകെ മേടിക്കുന്ന ഒരു സാധനം കമ്മലേ ഉള്ളൂ. അന്നേരം പിന്നെ രണ്ട് മോഡൽ കമ്മൽ ഞാൻ എടുത്ത്.
ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടേ ഇവന്മാർ പോവാമ്മ വാമ്മ വാമ്മ മതി മതി എന്നും പറഞ്ഞ്. അവർക്ക് സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും ഈ തിരക്ക് കൂടുതൽ തിരക്കുള്ളിടത്തൊന്നും പോകുന്നതൊന്നും അങ്ങനെ നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ല. തിരക്ക് കൂടുതൽ, തിരക്കില്ലാതെ ഇങ്ങനെ സമാധാനമായിട്ട് നിൽക്കുന്ന അവർക്കും താല്പര്യം. അന്നേരം അവർ പോവാൻ പോവാന്നും പറഞ്ഞ് കിടന്ന് ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് പിന്നെ ഞങ്ങൾ കോളിഫ്ലവർ വെച്ചുണ്ടാക്കുന്ന മറ്റേ ഗോബി മഞ്ചൂരിയൻ അത് വാങ്ങിച്ച് രണ്ടുപേർക്കും കൂടെ ഞാൻ നേരത്തെ കുറച്ച് ഇതിൻ്റെ ഈ വീഡിയോയുടെ തന്നെ കുറച്ച് പാർട്ട് ഫസ്റ്റിലെ ചേർത്തായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് രണ്ടുപേർക്കും കൂടി രണ്ടെണ്ണേ വാങ്ങിച്ചോളൂ. എനിക്ക് വാങ്ങിച്ചില്ല. ഞാനങ്ങനെ ഇതൊന്നും അങ്ങനെ കഴിക്കത്തില്ല, വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. അങ്ങനെ ഇത് വാങ്ങിച്ച് രണ്ടുപേർക്കും കൂടെ കൊടുത്ത് അങ്ങനെ അവരത് രണ്ടുപേരും അത് കഴിച്ചുകൊണ്ട് നിന്ന്. ഇത് കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഐസ്ക്രീമും വാങ്ങിച്ച് കഴിച്ചിട്ട് അന്നേരം ഞങ്ങൾ പിന്നെ അവിടുന്ന് പോരുന്നു. അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് ഈ എന്തുവായിരുന്നു, എനിക്കെപ്പോഴും കോളിഫ്ലവർ എന്നേ വരത്തുള്ളൂ. ഈ ഗോബി മഞ്ചൂരിയൻ്റെ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ എടുത്തപ്പോൾ കൊണ്ട് തരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കി. പിന്നെ ഐസ്ക്രീം കടയിൽ വന്ന് അവിടുന്ന് അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഐസ്ക്രീം കടയിൽ വന്ന് പിന്നെ ഐസ്ക്രീമും വാങ്ങിച്ച് എനിക്ക് മാംഗോ ഫ്ലേവറാണ് മേടിച്ചത്. പിന്നെ ബിച്ചുവിനാണെങ്കിൽ ചോക്കോബാർ മതിയെന്ന് പറഞ്ഞ്. പിന്നെ അമ്പാടിക്ക് ചോക്ലേറ്റ് ഫ്ലേവറുമാണ് വാങ്ങിച്ചത്. അങ്ങനെ മൂന്ന് പേരും വാങ്ങിച്ച് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഓരോ ഐസ്ക്രീമും എല്ലാം കഴിച്ച് പിന്നെ അവിടുന്ന് പോരാന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് പിന്നെ കടലയും കപ്പലണ്ടിയും കടലയും പിന്നെ ഈത്തപ്പഴവും അങ്ങനെയൊക്കെ വിൽക്കുന്ന അത് റോഡിലാണ്, റോഡിൻ്റെ സൈഡിലാണ് അതിൻ്റെ കടകൾ. അങ്ങനെ ഈ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അതും കൂടെ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ അവിടെ ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാലിൽ പിള്ളേരൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കി ഞങ്ങൾ അതും നോക്കി ഇങ്ങോട്ട് നടന്നു വന്ന്
ഊഞ്ഞാല്.
അങ്ങനെ കടലയും ഈ കപ്പലണ്ടി ഈ പൊരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ വന്ന് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോവാം അമ്മാമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ അതൊക്കെ നോക്കി.
ഇത് മേടിക്കും, ഇത് മേടിക്കും, ഈ സാധനം മേടിക്കും, ഇത് മേടിക്കും.
ഏത് ഏത് സാധനം?
രണ്ടെണ്ണം മേടിക്ക്.
വേഫർ റോളാ?
ആ.
പൊരിയും കടലയും കപ്പലണ്ടിയും ഒന്നും ഇല്ലാത്ത എന്ത് ഉത്സവമാണല്ലേ സത്യം പറഞ്ഞാൽ. ഇതൊക്കെയല്ലേ Ulsavam എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് Ulsavam കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്. പക്ഷെ ഞാൻ കരിമ്പ് കണ്ടില്ല കേട്ടോ. എനിക്കൊരു കരിമ്പും കൂടെ മേടിച്ചുകൊണ്ട് വരണമെന്നുണ്ടായിരുന്നു. ഞാൻ അത് വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അടുത്തും പറഞ്ഞ്, ഞാൻ അവിടെ കരിമ്പൊന്നും കണ്ടില്ലല്ലോ, ഇനി അവർ വേറെ വല്ല സ്ഥലത്തുമാണോ കരിമ്പിട്ടിരുന്നതെന്നും അറിയാൻ വയ്യ. പക്ഷെ ഞാൻ കരിമ്പ് കണ്ടില്ല. എനിക്കൊരു കരിമ്പ് മേടിക്കണമെന്ന്, കരിമ്പ് കഴിക്കാനുള്ള ആഗ്രഹമല്ല, മേടിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് പക്ഷേ നടന്നില്ല. അങ്ങനെ അവിടുന്ന് കടല, ഈത്തപ്പഴം, അലുവ, പിന്നെ ബിസ്ക്കറ്റ്, ഇങ്ങനെയൊക്കെയുള്ള പൊരി, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് ഇതെല്ലാം കണ്ട് കണ്ട് തിരിച്ച് നടന്നു പോരുന്നു. പിന്നെ റോഡരികിൽ കുറച്ച് പിന്നെ ഇവന്മാർ വലുതായത് കൊണ്ട് ഇപ്പം പിന്നെ ഉത്സവപ്പറമ്പിൽ പോയാലും ഒന്നും കളിപ്പാട്ടം വേണമെന്നുള്ള ആ ഒരു പറച്ചിലില്ല. മുമ്പെന്ന് പറഞ്ഞാൽ ചെന്ന് കയറിയ ഉടനെ അവർക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കളിപ്പാട്ടം മേടിച്ച് തരുമോ മേടിച്ച് തരുമോ എന്നും പറഞ്ഞുള്ള ബഹളം. ഇപ്പം പിന്നെ വളർന്നുകൊണ്ട് പിന്നെ അങ്ങനൊരു ഇതില്ല കളിപ്പാട്ടത്തിന്റെ കാര്യം. അത് ആ കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന പ്രായം കഴിഞ്ഞില്ലേ. ഇപ്പൊ പിന്നെ അവർക്ക് വേറെ വേറെ കാര്യങ്ങളാണ്. അവരിപ്പം ഗെയിമിന്റെ അങ്ങനെയുള്ള ഇതൊക്കെയല്ലേ, കുറച്ചുകൂടെ കൂടിയ ഇതിലേക്കായല്ലേ. അന്നേരം പിന്നെ അങ്ങനെയുള്ള കളിപ്പാട്ടത്തിന്റെ പേരും അങ്ങനെയുള്ള പറച്ചിലും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അത് കണ്ട് കണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സ്വന്തക്കാരെയൊക്കെ കണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ കാര്യം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച്, അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇതെല്ലാം കണ്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് അങ്ങനെ അമ്മാമ്മയ്ക്ക് കടലയും അതിൻ്റെ ഇതൊക്കെ കൊടുത്ത്. അന്നേരം അമ്മാമ്മ മേടിച്ച് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ വന്നപ്പോൾ ചിരിച്ചുകൊണ്ട് വന്നിട്ട് ഫസ്റ്റിൽ അതിനകത്താണ് കമ്മലിരുന്നത്. അങ്ങനെ കമ്മലൊക്കെ എടുത്ത് എൻ്റെ അടുത്ത് അങ്ങനെ നോക്കിയിട്ട് കമ്മൽ രണ്ട് കമ്മലും ഇഷ്ടപ്പെട്ടു, അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്. അങ്ങനെ അതൊക്കെ കാണിച്ച് പിന്നെ ഇത് കടലയും കപ്പലണ്ടിയൊക്കെ കൊടുത്ത്. അപ്പോഴിത്രയേ ഉള്ളൂ. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് സ്ഥിരം ഞാൻ പറയുന്ന കാര്യമാണ്. വെറുതെയെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് ഷെയറും അല്ല ലൈക്കും ഒന്ന് കമൻറ്റും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോഴ് ഇത്രയേ ഉള്ളൂ. വന്നു കഴിഞ്ഞ് പിന്നെ പോയിട്ട് വന്നപ്പോൾ എങ്ങനെയുണ്ടെന്ന് വെറുതെ ഒന്നെടുത്ത് വീഡിയോ ഒന്നെടുത്ത് നോക്കിയതാണ്. ഇത്രയും സമയം അവിടെ പോയി നിന്നിട്ടൊക്കെ വന്നിട്ട് പിന്നെ എങ്ങനെയാണെന്ന് പോകുമ്പോഴും കണ്ണാടി നോക്കി പോവും, തിരിച്ച് വന്നു കഴിഞ്ഞും വെറുതെ ഒന്ന് നോക്കും. അങ്ങനെയൊക്കെയാണ്. അന്നേരം എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.